മുക്കം വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുക്കത്ത് നാലാമത് മെഗാ ഇഫ്താർ സംഘടിപ്പിച്ചു. മുക്കം PC ജംഗ്ഷനിലെ മൈതാനത്ത് നടന്ന ഇഫ്താർ മാനവ ഐക്യവേദിയായി. സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള 1500-ലേറെ ആളുകൾ ഇഫ്താറിൽ പങ്കെടുത്തു. മുക്കത്തെ വ്യാപാരികൾ, ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർ അടങ്ങുന്ന മുക്കം വ്യാപാരി കൂട്ടായ്മയുടെ നാലാമത് മെഗാ ഇഫ്താറാണ് മുക്കത്ത് സംഘടിപ്പിച്ചത്. മത, രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര രംഗത്തെ 1500-ലേറെ ആളുകൾ പങ്കെടുത്ത ഇഫ്താർ മുക്കത്തിന്റെ മാനവ ഐക്യം വിളിച്ചോതുന്നതായി. വിവിധതരം പഴവർഗ്ഗങ്ങളും ബിരിയാണിയുമെല്ലാം അടങ്ങുന്ന വിഭവസമൃദ്ധമായ വിഭവങ്ങളാണ് ഇഫ്താറിനായി സംഘാടകർ ഒരുക്കിയിരുന്നത്. വ്യാപാരികൾ, സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇഫ്താറിന് വേണ്ട ഒരുക്കങ്ങൾ നടത്തിയത്.
വളരെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. നാലാമത്തെ തവണയാണ് നമ്മൾ ഇത്തരത്തിലൊരു മെഗാ ഇഫ്താറിനിവിടെ നേതൃത്വം നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ടും സന്തോഷം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ അനുകൂലമാണ്. ഇപ്രാവശ്യം ഒന്നും കൂടി വിപുലമായി നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. ആളുകളുടെ പങ്കാളിത്തം, എല്ലാ വിഭാഗം ആളുകളും പങ്കെടുത്തു. എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ, മത, സാമൂഹിക രംഗത്തെ എല്ലാ ആളുകളും പങ്കെടുത്ത ഏറ്റവും വലിയ ഇഫ്താറായി മുക്കത്തെ ഇഫ്താർ ഇപ്രാവശ്യം മാറിയിട്ടുണ്ട്. ഇതിവിടുത്തെ എല്ലാ തരത്തിലുള്ള ആളുകളുടെ കൂട്ടായ്മ എന്ന അർത്ഥത്തിൽ ഇനിയും ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന് ചിന്തിക്കാനും അതിനാവശ്യമായ ഒരു മുക്കത്തിൻ്റെ ഒരു സ്വഭാവം നമുക്കറിയാലോ, ഒരു സാമൂഹിക സംസ്കാരം ഇവിടെ ഉണ്ട്. അതൊക്കെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി സാധിക്കും, സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ശുഭപ്രതീക്ഷയാണ്.
ഇഫ്താറിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ മുക്കം നഗരസഭാ chairman PT Babu, V Kunhali, Rafeeq Malika, Ali Akbar, Valsan Madathil, CP Cheriya Muhammad, CK Kasim, Muraleedharan, Backer colour balloon തുടങ്ങിയവർ സംബന്ധിച്ചു. യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ വ്യാപാരി സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
കൂടാതെ കഴിഞ്ഞ 4 വർഷങ്ങളിലായി ഇഫ്താറുമായി സഹകരിച്ച സന്നദ്ധ സംഘടനകളായ എൻ്റെ മുക്കം, എൻ്റെ നെല്ലിക്കാപ്പറമ്പ്, രാഹുൽ ബ്രിഗേഡ് എന്നിവർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
സന്നദ്ധ സേന ഈ ഇഫ്താർ മീറ്റ് ഇത്രമേൽ ഗംഭീരമാക്കാൻ അണിയറയിൽ പ്രവർത്തിച്ചു. ശ്രീ വത്സൻ മഠത്തിൽ അവർ പ്രിയപ്പെട്ട നമ്മുടെ വ്യാപാരി കൂട്ടായ്മ ചെയർമാൻ നൽകുന്നു. തുടർന്ന്.
News bureau, Mukkam.